മോഹൻലാൽ നാലര പതിറ്റാണ്ട് മുമ്പ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന ചിത്രത്തിലൂടെ മലയാളിയുടെ ഹൃദയത്തിലേക്ക് നടന്നു കയറി താരസിംഹാസനത്തിൽ ഇരിപ്പുറപ്പിച്ച വിസ്മയ പ്രതിഭ. ഒരു പൂവിരിയും പോലെ, ഒരു ഇതൾ കൊഴിയും പോലെ അത്രയും സ്വാഭാവികമായി കഥാപാത്രങ്ങളിൽ നിന്ന് കഥാപാത്രങ്ങളിലേക്ക് കൂടുമാറുന്ന അനായാസമായ അഭിനയ ശൈലിയുടെ ഉടമ. നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ, മുന്നൂറ്റി അറുപത്തി അഞ്ച് സിനിമകൾ. എന്നിട്ടും ഓരോ പുതിയ മോഹൻലാൽ ചിത്രത്തിന്റെയും റിലീസ് നിഗൂഢമായ ഏതോ ആഗ്രഹ സാഫല്യത്തിന്റെ ആഘോഷ വരവാണ് മലയാളിക്ക്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വഴക്കമേറിയ താരശരീരമാണ് മോഹൻലാലിൻ്റേത്. നെഞ്ചുലയ്ക്കും വിധം ജീവൻ പകർന്നപ്പോൾ നാം അയാൾക്കൊപ്പം നിശബ്ദമായി കരഞ്ഞു.
അമ്മേ, ജീവിതം എനിക്ക് കൈവിട്ടു പോകുന്നു. എന്ത് ചെയ്താലും അവസാനിക്കുന്ന വലിയ തെറ്റില്ല. എന്തായി തീരുമെന്ന് എനിക്ക് ഉറപ്പ്.
സിബി മലയിൽ ചിത്രങ്ങളിൽ ചടുലമായ ചുവടുകൾ വെച്ചും സെമി ക്ലാസിക്കൽ ഗാനങ്ങൾക്കനുസരിച്ച് സ്വരസ്ഥാനം തെറ്റാതെ ദ്രുതഗതിയിൽ ചുണ്ട് ചലിപ്പിച്ചും ലാൽ നമ്മെ വിസ്മയിപ്പിച്ചു. അഭിനയ കലയിലെ അപാര വൈവിധ്യങ്ങൾ നിറഞ്ഞതാണ് ലാലിന്റെ ചലച്ചിത്ര ജീവിതം. തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ജൂബക്കൈ തെറുത്ത് കയറ്റി പോമോനെ ദിനേശ എന്ന് സരസമായി പറയുമ്പോഴും നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമയുടെ അരങ്ങിൽ കവചകുണ്ടലങ്ങൾ അണിഞ്ഞു നിന്ന് അഹം സൂര്യപുത്രഹ എന്ന് സംസ്കൃതം സംസാരിക്കുമ്പോഴും ആട്ടവിളക്കിന് മുന്നിൽ അരപ്പട്ടിണിയുമായി നിന്ന് കഥകളിയാടുന്ന വേഷക്കാരന്റെ കരിന്തിരി കത്തുന്ന ജീവിതം കാട്ടിത്തരുമ്പോഴും പകർന്നാട്ടത്തിന്റെ അപൂർവമായ മാതൃകകൾ ലാൽ സമ്മാനിച്ചു.
യുധിഷ്ഠിരാ ദേസ്തേ മേ യവിയാം സസ്തു.
കഴിക്കില്ലാന്ന് ഞാൻ കളവ് പറയില്ല. എന്റെ മോളെ മറന്നുകൊണ്ടൊരു പ്രവൃത്തി അതൊരിക്കലും ഉണ്ടാവില്ല.
ഈ സാധനമൊക്കെ കെട്ടിപ്പൊതിഞ്ഞ് പൂവള്ളിയില് എന്റെ തറവാടാ, അത് അവിടെ എത്തിക്കണം. ഈ പൊട്ടിയതും ചളുങ്ങിയതൊക്കെ ഇവിടെ ഇട്ടേക്ക്. പകരം പുതിയത് വേണം പൂവള്ളിയിലെത്താൻ, മനസ്സിലായോ? അതിപ്പോ മീൻ കറി വെക്കുന്ന ചട്ടിയായാലും ശരി, കേട്ടാ മോനെ ദിനേശ, അങ്ങനെ ചെയ്യാൻ പറയണം. അല്ലെങ്കിൽ ഞാനങ്ങ് വരും മണപ്പള്ളിക്ക്.
ചലിക്കുന്ന ചിത്രം ചരിത്രരേഖയാണെങ്കിൽ മലയാളിയുടെ കഴിഞ്ഞ അരനൂറ്റാണ്ടിലെ അനുഭവ ചരിത്രം ഏറ്റവും സൂക്ഷ്മമായി ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത് മോഹൻലാലിന്റെ താരശരീരത്തിലാണ്. പ്രണയവും കാമവും പകയും പ്രതികാരവും നൃത്തവും സംഗീതവും ലഹരിയും ഉന്മാദവും തിളച്ചുമറിയുന്ന വേഷപ്പകർച്ചകളായിരുന്നു അതെല്ലാം. അതുകൊണ്ട് നിത്യജീവിതത്തിൽ ഇടയ്ക്കെല്ലാം മോഹൻലാലായി പോവുകയെന്നത് മലയാളിയുടെ ഒരു ശീലമായി. കാമുകിയുടെ മുന്നിൽ നിൽക്കുമ്പോൾ നാം അറിയാതെ തോളൽപ്പം ചെരിഞ്ഞു. അമ്മയുടെ മടിയിൽ, നാട്ടിടവഴിയിൽ, കൂട്ടുകാർക്കിടയിൽ നാം അറിയാതെ നാം മോഹൻലാലായി ജീവിച്ചു. നടപ്പിലും ഇരിപ്പിലും നോട്ടത്തിലും ശരീരഭാഷയിലും അത്രത്തോളം മലയാളിയെ ആവേശിച്ച മറ്റൊരു താരമില്ല. മലയാളിയുടെ അപര വ്യക്തിത്വം അഥവാ ആൾട്ടർ ഈഗോയാണ് മോഹൻലാൽ എന്ന് നരവംശ ശാസ്ത്രജ്ഞരായ ഫിലിപ്പോ ഒസല്ലയും കരോളിൻ ഒസല്ലയും എഴുതിയതും അതുകൊണ്ടാകണം. രണ്ട് തവണ ഇന്ത്യയിലെ ഏറ്റവും മികച്ച നടനുള്ള ദേശീയ പുരസ്കാരം ഉൾപ്പെടെ സ്പെഷ്യൽ ജൂറി അവാർഡും ജൂറി പരാമർശവുമായി നാല് തവണ ദേശീയ തലത്തിൽ അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് ഈ അഭിനയ പ്രതിഭ. കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ ഒമ്പത് തവണയാണ് മോഹൻലാലിനെ തേടിയെത്തിയത്. പത്മശ്രീ, പത്മഭൂഷൺ, രണ്ട് സർവകലാശാലകളുടെ ഡി ലിറ്റ് ബിരുദങ്ങൾ, ലഫ്റ്റനന്റ് കേണൽ പദവി തുടങ്ങി മറ്റ് നിരവധി അംഗീകാരങ്ങൾ. ലോകത്തിന്റെ തെറ്റായ കോണിൽ ജനിച്ചു പോയതുകൊണ്ട് ഓസ്കാർ കിട്ടാതെ പോയ പ്രതിഭയെന്ന് വാനപ്രസ്ഥം കണ്ട ഫ്രഞ്ചുകാർ പറഞ്ഞപ്പോഴും ഇവിടെ ജനിച്ചതുകൊണ്ടാണ് ഇത്രയും നല്ല വേഷങ്ങൾ കിട്ടിയത് എന്ന് വിനയാന്വിതനായി നമ്മുടെ പ്രിയപ്പെട്ട ലാലേട്ടൻ. മലയാളിയുടെ സ്വകാര്യ അഹങ്കാരമായ ഇതിഹാസ താരം ശ്രീ മോഹൻലാലിന് chenganoor പെരുമ പുരസ്കാരം നൽകി ഈ വേദിയിൽ ആദരിക്കുന്നു.
Chenganoor പെരുമ പുരസ്കാരം സ്വീകരിക്കുന്നതിന് വേണ്ടി പ്രിയപ്പെട്ട മോഹൻലാലുണ്ട്. ഈ ഒരു ചടങ്ങ് ഇത്രയും മോഹൻലാലിൻ്റെ സാന്നിധ്യത്തിൽ വിജയിപ്പിക്കാൻ എന്നെ സഹായിച്ചത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സഹോദരൻ ആന്റണി പെരുമ്പാവൂരാണ്. ആന്റണി പെരുമ്പാവൂരിനുള്ള നന്ദിയും ഞാൻ അറിയിക്കുന്നു. പുരസ്കാരം ഏറ്റുവാങ്ങാൻ നമ്മുടെ പ്രിയപ്പെട്ട മോഹൻലാലിനെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, കുടുംബശ്രീ ദേശീയ സരസ് മേള ഉദ്ഘാടനം ചെയ്ത ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷ്, ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി പ്രസാദ്, വേദിയിലും സദസ്സിലുമുള്ള വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നല്ലൊരു സായാഹ്നം ഞാൻ നേരുന്നു. ഏറ്റവും മനോഹരമായിട്ട് ഈ വേദിയിലേക്ക് എന്നെ പൂച്ചെണ്ട് നൽകി സ്വാഗതം ചെയ്ത പൊന്നമ്മ ചേച്ചിക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു. ഇവിടെ മന്ത്രി പറഞ്ഞതുപോലെ ഒരു വലിയ കർമ്മത്തിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ആ welcome ചെയ്തതിനെ കാണുന്നത്. കാരണം ഏറ്റവും വലിയൊരു പ്രോബ്ലമാണ് നമ്മുടെ കേരളത്തിൻ്റെ ഈ മാലിന്യം. ഒരുപാട് പ്രാവശ്യം പലതരത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരു സിവിക് സെൻസ്, നമ്മൾ ഒരു ബോധമുണ്ടാകണം. ഇന്ന് നമുക്ക് നമ്മളിവിടെ എടുത്ത പ്രതിജ്ഞ എല്ലാവരിലും എത്തട്ടെ, അതിനുള്ള മനസ്സ് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കേരളം ലോകത്തിന് മാതൃകയാകുന്നത് വിപ്ലവകരമായ ചില മുന്നേറ്റങ്ങളിലൂടെയാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. പൊതുജനാരോഗ്യം, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ നാം കേരളം നേടിയ വളർച്ച ആഗോളതലത്തിൽ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ലോക ശ്രദ്ധ ആകർഷിച്ച ഒരു മുന്നേറ്റമാണ് കേരളത്തിൻ്റെ സംഭാവനയായ കുടുംബശ്രീ. കുടുംബത്തിൽ സാമ്പത്തിക ഉന്നതിയും സുരക്ഷിതത്വവും കൈവരിക്കണമെങ്കിൽ ഗൃഹനാഥകളുടെ സാമ്പത്തിക സ്വയം പര്യാപ്തത അനിവാര്യമാണെന്ന ബോധ്യത്തിൽ നിന്നാണ് കേരളം കുടുംബശ്രീ എന്ന മിഷന് തുടക്കമിടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നീട് കേന്ദ്ര സർക്കാർ അത് ഏറ്റെടുക്കുകയും സാമൂഹിക ക്ഷേമ മന്ത്രാലയത്തിൻ്റെ കീഴിൽ സ്വതന്ത്ര വകുപ്പ് തന്നെയായി സ്ഥാപിക്കുകയും ചെയ്തു.
കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ അടിമുടി മാറ്റിയെഴുതിയ കുടുംബശ്രീയുടെ ഏത് പ്രവർത്തനവും അഭിനന്ദനാർഹമാണ്, പ്രോത്സാഹനം അർഹിക്കുന്നതുമാണ്. ഇന്നിവിടെ ആരംഭിക്കുന്ന സരസ് ദേശീയ മേളയാവട്ടെ കുടുംബശ്രീ കൂട്ടായ്മകളുടെ കൂടിച്ചേരൽ എന്നതിനപ്പുറം ഗ്രാമീണ വനിതാ സംരംഭങ്ങളുടെ കൂടി പ്രദർശന ഉത്സവമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇന്ത്യയുടെ ആത്മാവെന്ന് മഹാത്മാഗാന്ധിജി നിർവഹിച്ച ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കുടുംബശ്രീക്ക് സമാനമായ മുന്നേറ്റങ്ങൾ, കരകൗശല നിർമ്മാണങ്ങൾ, ഗ്രാമീണ ഉത്പാദന രംഗങ്ങളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനെയൊക്കെ ഒരു കൂരയ്ക്ക് കീഴിൽ കൊണ്ടുവന്ന് വിപണനം ചെയ്യാനും വിപുലീകരിക്കാനുമുള്ള പങ്കാളിത്തം ഉറപ്പിക്കാനുമൊക്കെ അവസരമൊരുക്കുന്ന സരസ്മേള അതുകൊണ്ട് തന്നെ ഏറെ പ്രധാനപ്പെട്ടതാണ്. ഈ ദൗത്യം മഹത്തരമാക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അണിനിരത്തി നമ്മുടെ സർക്കാർ നടത്തുന്ന പരിശ്രമങ്ങൾ പ്രോത്സാഹനാർഹമാണ്. നമുക്ക് എല്ലാം തീർച്ചയായിട്ടും നമുക്കെല്ലാം അംഗീകരിക്കാവുന്നതുമാണ്. മഹാനഗരങ്ങൾ, ഇവിടെ പറഞ്ഞതുപോലെ മഹാനഗരങ്ങൾ കേന്ദ്രീകരിച്ച് മാത്രം നടത്തപ്പെടുന്ന ഇത്തരം മെഗാ വിപണന മേളകൾ ഈ ഉദ്യമത്തിൻ്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ഇക്കുറി chenganoor പോലൊരു പട്ടണത്തിൽ അവതരിപ്പിക്കുന്നതിൽ ഇവിടുത്തെ ജനപ്രതിനിധി കൂടിയായ ബഹുമാനപ്പെട്ട സാംസ്കാരിക ഫിഷറീസ് മന്ത്രി ശ്രീ സജി ചെറിയാൻ വഹിച്ച താല്പര്യവും പങ്കും എനിക്കറിയാവുന്നതാണ്. അദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ തവണ എൻ്റെ ഷൂട്ടിംഗ് സ്ഥലത്ത് വന്ന് വളരെയധികം അദ്ദേഹം നിർബന്ധിച്ചു. പക്ഷേ എനിക്ക് ആ സമയത്ത് വരാൻ സാധിച്ചില്ല. അത് അതിൻ്റെ ഒരു എന്താണ് ഒരു ഒരു ക്ഷമയും കൂടെ ഞാൻ ഈ അവസരത്തിൽ ചോദിക്കുകയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ പോലെ അന്നിത് വളരെ നല്ല രീതിയിൽ നടത്താൻ കാലാവസ്ഥ കാരണം സാധിക്കാതെ പോയി. പക്ഷേ അതിലുപരി ഏറ്റവും മഹത്തരമായി ഇപ്പോൾ അദ്ദേഹം ഇതിനെ കൈകാര്യം ചെയ്തു. ഇതിൻ്റെ പുറകിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ഈ സമയം എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുകയാണ്. യഥാർത്ഥത്തിൽ ഈ പരിപാടിക്ക് സജീവ ശ്രദ്ധ കിട്ടാനുള്ള എല്ലാ പരിശ്രമങ്ങളും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ സ്നേഹ നിർബന്ധമില്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാനിവിടെ ഇന്ന് ഈ ചടങ്ങിന് എത്തിച്ചേരില്ലായിരുന്നു. chenganoor നഗരം എനിക്ക് വളരെയധികം പരിചയമുള്ളൊരു നഗരമാണ്. എൻ്റെ ഗ്രാൻഡ് മദർ, എൻ്റെ അമ്മുമ്മയൊക്കെ താമസിച്ചത് chenganoor അമ്പലത്തിൻ്റെ അടുത്താണ് ഒരുപാട് കാലം. ഞാൻ ഒരുപാട് തവണ chenganoor നഗരത്തിൽ വന്നിട്ടുണ്ട്. എൻ്റെ സ്കൂള് കോളേജ് സമയത്ത് ഞാനിവിടുത്തെ സിനിമാ തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട്. ഇവിടുത്തെ സാധാരണ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ ബന്ധുക്കളും ഉള്ള സ്ഥലമാണ്. പക്ഷേ നമ്മുടെ പ്രൊഫഷനുമായിട്ട് അഭിനയവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്നതിനിടയിൽ വീണ്ടും ഈ നഗരത്തിലെത്താൻ എനിക്ക് സാധിച്ചില്ല. അതിന് അവസരം ഉണ്ടാക്കി തന്ന ശ്രീ സജി ചെറിയാൻ സാറിന് ഒരിക്കൽ കൂടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഞാൻ നന്ദി പറയുന്നു.
അതുപോലെ തന്നെ ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് ഈ ഏഹ്, രാജേഷ് സാറ് പറഞ്ഞതുപോലുള്ള ഈ മാലിന്യമുക്ത. ഈ ഗവൺമെൻറ് ഒരുപാട് കാര്യങ്ങൾ പരിഷ്കാരം ഏഹ്, ഏഹ്, ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. പരിഷ്കാരം എന്ന് പറയുന്നതിലുപരി ഒരു സിവിക് സെൻസ് സാധാരണ ആൾക്കാരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ മുന്നേറ്റത്തിൽ നമ്മളെല്ലാവരും കൂടെ നിൽക്കേണ്ടതാണ്. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള വനിതാ സംരംഭക സംഘങ്ങൾക്ക് ഈ മേള ലാഭകരവും ഗുണകരവുമായ ഒരു ഉദ്യമമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു. ഒപ്പം ഈ മാസം മുപ്പത്തൊന്ന് വരെ ഇനിയുള്ള രാപ്പകലുകൾ രാപ്പകലുകൾ കലാപ്രകടനങ്ങളിലൂടെയും ഭക്ഷ്യമേളകളിലൂടെയൊക്കെ ആസ്വദിക്കാൻ അവസരം ലഭിക്കുന്ന എല്ലാവർക്കും, chenganoor നഗരവാസികൾ മാത്രമല്ല മധ്യം തിരുവിതാംകൂറിലെ പ്രിയപ്പെട്ട എല്ലാവർക്കും ഞാൻ ആശംസകൾ അർപ്പിക്കുന്നു. ഒരിക്കൽ കൂടെ ഏഹ്, ഈ ഏഹ്, എന്താണ് ഇവിടെ വരാനും നിങ്ങളെയൊക്കെ കാണാൻ സാധിച്ചതിലുള്ള ഒരു സന്തോഷവും സ്നേഹവും അറിയിക്കുകയാണ്. ഒരിക്കൽ കൂടെ ഈ കുടുംബശ്രീ ദേശീയ സരസ് മേളയ്ക്ക് എല്ലാവിധ ആശംസകളും ഞാൻ അർപ്പിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല സായാഹ്നം ഒരിക്കൽ കൂടെ ഏഹ്, നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഹിന്ദ്. Thank you very much.